ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഗാർലിക് mushroom fry ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഒരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. നമുക്കിതൊന്ന് വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ കളറൊന്ന് മാറി വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ ഒരു സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിലൊരു രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സവോളയൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ അടുത്തായിട്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കൂണാണ്. രണ്ടായിട്ട് പിളന്ന് ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂണ് നമുക്കെല്ലാവർക്കും അറിയാം, അധിക വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. നമുക്കിനി ഈ സവോളയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ കൂട്ടത്തിൽ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. നമുക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് കുക്കാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നിങ്ങളിതൊന്ന് ഇളക്കി കൊടുക്കണം, നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കൂണിലെ വെള്ളമൊക്കെ കൂടെ നമ്മുടെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഗാർലിക് mushroom fry ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ അവസാന സ്റ്റെപ്പായ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമ്മുടെ മഷ്റൂം ബട്ടർ ഗാർലിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ നമ്മൾ ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്ത് അതോ ഈ ബട്ടറിനകത്തൊക്കെ കിടന്ന് നല്ലൊരു ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അപ്പം ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.